അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മനഃശാസ്ത്ര പഠന ക്ലാസ് അധ്യായം 13. വിഷയം മാതാപിതാക്കളുടെ കാര്യങ്ങൾ മക്കൾ തിരിച്ചറിയുക എന്നതാണ്. ഭാഗം 2. മക്കളുടെ പല കാര്യങ്ങളും മാതാപിതാക്കൾ അറിയുന്നുണ്ട്, നമ്മൾ പറഞ്ഞല്ലോ. എന്നാൽ ഒരു മാതാവിൻ്റെയോ ഒരു പിതാവിൻ്റെയോ കാര്യം മുതിർന്ന മക്കൾ അവർ അറിയുന്നില്ല. ചെറിയ മക്കൾ പിന്നെ ചെറുതായിട്ടങ്ങനെ നമുക്ക് വിലയിരുത്തപ്പെടാം. കാര്യബോധമുള്ള, കാര്യശേഷിയുള്ള, സ്വന്തം കാര്യം നോക്കാൻ കഴിവുള്ള മക്കൾ ഒരു പിതാവിൻ്റെ വ്യസനം, ഒരു മാതാവിൻ്റെ സങ്കടം അവർ അറിയുന്നില്ല. ഡ്രസ്സെടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് വില കൂടിയ പാൻറ്റും കുപ്പായും ചുരിദാറും എല്ലാം എടുക്കുന്ന കൂട്ടത്തിൽ ഒരു പിതാവിനെ ഒരു ഷർട്ട് വാങ്ങണമെന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ വേണ്ട, മക്കൾക്ക് ഇരിക്കട്ടെ, എനിക്ക് പിന്നെയും വാങ്ങാലോ, എനിക്കുണ്ടല്ലോ എന്നെല്ലാമാണ് ഒരു പിതാവ് പറയുന്നത്. ഒരു ചെരുപ്പ് വാങ്ങാൻ വേണ്ടി പോകുമ്പോൾ നല്ല വില കൂടിയ ചെരുപ്പിലേക്കാണ് മക്കൾ ശ്രദ്ധ കൊടുക്കുന്നത് എങ്കിൽ, എന്നാൽ ഒരു അച്ഛൻ്റെ, ഒരു ഉപ്പയുടെ, ഒരു വാപ്പയുടെ അവരുടെ ചെരുപ്പുകൾ വളരെ വില കുറഞ്ഞതും അതേപോലെ ഒരുപാട് തേയ്മാനം പറ്റിയതുമെല്ലാമായിരിക്കും. എന്നാലും അവർ പറയും, എനിക്കിപ്പം വേണ്ട, മക്കൾക്ക് വാങ്ങട്ടെ, മക്കൾക്കിരിക്കട്ടെ. ഇതാണ് ഒരു പിതാവിൻ്റെ മക്കളോട് കാണിക്കുന്ന സമീപനം. ഈ ഒരു വിഷമാവസ്ഥ, ഈ ഒരു സംഗതി മക്കൾ അറിയണം, അറിയിക്കേണ്ടതുണ്ട് നമുക്ക്. 8 വയസ്സ് പ്രായമുള്ള, 10 വയസ്സ് പ്രായമുള്ള കുട്ടികൾ ഒരു പിതാവിനോട് ഒരല്പം പൈസ ചോദിച്ചു, ഒരു 10ഓ 20 രൂപ, അങ്ങനെ മനസ്സിലാക്കി വെച്ചോളൂ. ഒരു 10ഓ 20 രൂപ ചോദിച്ചു, അതല്ലെങ്കിൽ ഒരു 50 രൂപ ചോദിച്ചു. പിതാവ് പറഞ്ഞു, നിനക്കെന്തിനാണിപ്പോൾ പൈസ?
പിന്നെ തരാം. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു, കുട്ടിക്ക് പൈസ കിട്ടിയില്ല. കുട്ടി അടുത്ത ദിവസം ഒരു കത്തിയും കൊണ്ട് വന്നു. പിതാവ് ഉറങ്ങുന്നത് കണ്ടപ്പോൾ ആ പിതാവിനെ കഴുത്തിലേക്ക് കുത്തി കൊലപ്പെടുത്തി. എന്നിട്ട് ആ കുട്ടി നേരെ ചെന്നു ഉമ്മാൻ്റെ അടുത്തേക്ക്. എന്നിട്ട് ഉമ്മാനോട് പറഞ്ഞു, എനിക്ക് പണം തരാത്ത ആ ഉപ്പച്ചെ ഞാൻ കൊന്നു. എന്ത് ലാഘവത്തോടെയാ പറയുന്നതല്ലേ? ആ ലോകമാണ് ഇപ്പോൾ. അതേപോലെ തന്നെ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നോക്കണ്ട എന്ന് പറയുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകൽ. അങ്ങനെ ഇറങ്ങിപ്പോകുമ്പോൾ പിതാവിൻ്റെ, മാതാവിൻ്റെ, ബാപ്പാൻ്റെ, അച്ഛൻ്റെ, ഉപ്പയുടെ മനോവിഷമം മക്കൾ അറിയുന്നില്ല. അത് അറിയണം എന്നതാണ് നാം ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ മാതാവിൻ്റെയും പിതാവിൻ്റെയും ഒക്കെ വിഷമങ്ങളായാലും സങ്കടങ്ങളായാലും സന്തോഷങ്ങളായാലും മക്കൾ അറിഞ്ഞു വളരണം. മക്കൾ അറിഞ്ഞു വളരണം. എന്നാൽ മാത്രമാണ് മക്കൾ മാതാപിതാക്കൾക്ക് ഉപകരിക്കുന്ന നല്ല മക്കളായി മാറുകയുള്ളൂ. ഒരിക്കൽ പ്രായമായ ഒരു പിതാവ് ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള മകനോട് ചോദിച്ചു, എന്താ മോനെ റോട്ടിലൂടെ പോകുന്നേ? മകൻ പറഞ്ഞു, അത് ഒരു കാറാണ് പോകുന്നത്. ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു ശബ്ദം കേൾക്കുന്നു. എന്താ മോനെ ഒരു സൗണ്ട് കേൾക്കുന്നേ? അപ്പ പറഞ്ഞു, അതൊരു ലോറി പോകുന്നതാണ് പാപ്പ. കുറച്ചു നേരം കഴിഞ്ഞ് വീണ്ടും എന്താ ഒരു ശബ്ദം കേൾക്കുന്നു. അപ്പോൾ ചോദ്യം വീണ്ടും ആവർത്തിച്ചു. അപ്പോൾ മകൻ പറഞ്ഞു, അതൊരു ബൈക്ക് പോകുന്നതാ. പിന്നെയും കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ശബ്ദം വന്നപ്പോൾ ചോദിച്ചു, എന്താ മകനെ വീണ്ടും പോണത്? അപ്പോൾ മകൻ്റെ സംസാരത്തിൻ്റെ ശൈലി മാറി. റോട്ടിലൂടെ കാറ് പോകും, ബസ് പോകും, പലജാതി വാഹനങ്ങൾ പോകും, നിങ്ങൾ മുണ്ടാണ്ടോണ്ടിരിക്കുന്നുണ്ടോ? ഈ ഒരു ചോദ്യമാണ് മകൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അപ്പോൾ ആ പ്രായം ചെന്ന ഉപ്പ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു, ബാപ്പ പറഞ്ഞു, മോനെ, നീ ചെറുതായിരിക്കുന്ന സമയത്ത് എൻ്റെ കയ്യും പിടിച്ചുകൊണ്ട് റോട്ടിലൂടെ നടക്കുമ്പോൾ ഇതേ ചോദ്യം നീ എന്നോട് ചോദിച്ചു.
എന്താണ് വാപ്പ ആ കാണുന്നേ, എന്താണ് ഇത്, എന്താണ് അത്, അങ്ങനെ പല ചോദ്യങ്ങളും ചോദിച്ചു. നീ 25ഓളം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഞാൻ ദേഷ്യം വരാത്ത രൂപത്തിൽ നല്ല നിലക്കാണ് ഞാൻ നിന്നോട് മറുപടി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ എനിക്ക് ഈ പ്രായമായപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ നിൻ്റെ സംസാരത്തിൻ്റെ ശൈലി മാറിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ മകൻ്റെ തല അവിടെ താന്നു പോയി എന്നാ. ലജ്ജ കൊണ്ട് തല താന്നു. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ മാതാപിതാക്കൾ അവർ എങ്ങനെയുള്ളവരാണെങ്കിലും നാം അവരെ പരിചരിക്കണം എന്നതാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമുക്ക് നൽകുന്ന സന്ദേശം. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.